ബീറ്റ്റൂട്ട് വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. വളരെ ടേസ്റ്റോട് കൂടി അതേപോലെ കുറച്ച് കാലമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ രീതിയിലാണ് അച്ചാർ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നതെന്ന് കാണാം. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ബീട്രൂട്ടും നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഉപ്പേരിക്കൊക്കെ കട്ട് ചെയ്ത് വെക്കണേക്കാളും ഇത്തിരി വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് വെക്കണം. ഇനി ഇതാ നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം പാത്രത്തിലൊന്നും അച്ചാർ തയ്യാറാക്കാതിരിക്കുകയാണ് നല്ലത്, പ്രത്യേകിച്ച് ബീട്രൂട്ടൊക്കെ. ഇനി ഇതായി പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണ് beetrootachaar തയ്യാറാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ എണ്ണയും കടുകും എല്ലാ സാധനങ്ങളും നമ്മൾ അതുപോലെ തന്നെയല്ലേ എടുക്കുക. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 4-5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതാ നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതേപോലെ ഒരു 5 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവയെല്ലാം കൂടെ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ നമ്മൾ മൂപ്പിച്ചെടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല കറിവേപ്പിലയാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായി ചേർക്കാം. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ്. ഇനി ഇവയെല്ലാം കൂടെ ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ഇഞ്ചും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ എണ്ണയിൽ കിടന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി സാധാരണ ആരും അച്ചാറിൽ ചേർക്കാറില്ല. മഞ്ഞൾപ്പൊടി അച്ചാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ അച്ചാർ കുറച്ച് കാലമൊക്കെ കേട് വരാതിരിക്കും. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഉണ്ടാവും. ഇത് സാധാ മുളക് പൊടിയാണ്, എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് പൊടി തന്നെയാണ്. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം വളരെ സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ബീട്രൂട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ച് വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് തുറന്ന് വെക്കണം. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിലത്തെ വെള്ളം വറ്റുന്ന വരെ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം.
ഇനി ഇതായി അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും അതേപോലെ കടുകും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് വറുത്തിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉലുവയും കടുകും കൂടെ ഒന്നിച്ചാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. 2 ടീസ്പൂണ് ഉലുവയും കടുകും കൂടി പൊടിച്ചത് ഈ അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇനി ഇതിലേക്ക് കുറച്ച് കായം കൂടെ ചേർക്കണം. ആ കായത്തിൻ്റെ പൊടിയാണ്, 1 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് അച്ചാർ തയ്യാറാക്കുകയാണെങ്കിലും ഉലുവയും കടുകും പൊടിച്ചതും അതേപോലെ കായപ്പൊടിയും ചേർക്കണം. എന്നാലാണ് അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 2 മിനിറ്റ് തുറന്ന് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ വെള്ളം മുഴുവനായിട്ടും വറ്റിയിട്ടുണ്ട്. എണ്ണ മാത്രം തെളിഞ്ഞ് വരും. അപ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫാക്കേണ്ടത്. ഇനി ഇതാ നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനീഗർ കൂടെ ചേർക്കുന്നുണ്ട്. വിനീഗറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ബീറ്റ്റൂട്ടല്ലേ, പുളിയില്ലാത്ത സാധനമല്ലേ, അതുകൊണ്ട് കുറച്ച് നമ്മൾ ഇതിലേക്ക് ചേർക്കണം. എന്നാലാണ് അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 4-5 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ട് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാനൊക്കെ ഒരുവിധ ആൾക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ അച്ചാർ തയ്യാറാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് കാലമൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ ബീറ്റ്റൂട്ടിലെ വെള്ളം വറ്റുന്ന വരെ നമ്മളിത് തുറന്ന് വെച്ചിട്ട് ഇളക്കണം. എന്നാലാണ് അച്ചാർ കേട് വരാതിരിക്കുക. നമ്മുടെ അച്ചാർ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇനി അച്ചാർ ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ എന്തിലെങ്കിലും ആക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് കുറച്ച് കാലത്തേക്കുള്ളതൊന്നുമില്ല, ഇത് പെട്ടെന്ന് കഴിയും. നിങ്ങൾക്ക് കൂടുതലായിട്ടും ഉണ്ടാക്കിയിട്ട് ഇതേ രീതിയിൽ സൂക്ഷിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് കാലമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കെൻ്റെ beetrootachaar തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.